നമസ്കാരം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് unni mukundan. നന്ദനത്തിന്റെ തമിഴ് റീമേക്ക് ചിത്രമായ സിഡനിലൂടെയാണ് സിനിമയിലേക്കുള്ള unni മുകുന്ദന്റെ അരങ്ങേറ്റമെങ്കിലും ഇപ്പോൾ മലയാളത്തിലാണ് ഉണ്ണി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മല്ലു സിംഗ് എന്ന വൈശാഖ് ചിത്രത്തിലൂടെയാണ് unni മുകുന്ദന് ഒരു ബ്രേക്ക് കിട്ടിയത്. തന്റെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും തുറന്നു പറയുന്നതിലൂടെ ഉണ്ണി മുകുന്ദനെതിരെ സൈബർ ആക്രമണങ്ങളും നടക്കാറുണ്ട്. ഇടയ്ക്കിടെ വിവാദങ്ങളും ഗോസിപ്പ് കോളങ്ങളിലും ചെന്ന് വീഴാറുണ്ട്. ഇപ്പോഴത്തെ അമ്മയുടെ ട്രഷറർ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുകയാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ് unni mukundan. തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ച പുതിയ കുറിപ്പിലൂടെയാണ് നടൻ കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിനിമയുമായി ബന്ധപ്പെട്ടും മറ്റും തന്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതിന് ആരാണ് അമ്മയുടെ നേതൃസ്ഥാനത്തിൽ നിന്ന് ഇങ്ങനെ ഒരു രാജിക്ക് ഒരുങ്ങിയതെന്നാണ് നടൻ പറയുന്നത്. unni മുകുന്ദന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം നിങ്ങൾ എല്ലാവരും നല്ലതായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് ചിന്തകൾക്കും ആലോചനകൾക്കും ശേഷം അമ്മയിലെ ട്രഷറർ സ്ഥാനം ഒഴിയാനായി പ്രയാസകരമായ തീരുമാനം ഞാൻ എടുത്തിരിക്കുകയാണ്. ഈ സ്ഥാനത്തുണ്ടായിരുന്ന സമയം ഞാൻ ശരിക്കും ആസ്വദിച്ചു. ഇത് ശരിക്കും ആവേശകരവും പ്രതിഫലദായകവുമായ അനുഭവമായിരുന്നു. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ച് മാസങ്ങളിൽ എന്റെ ജോലികൾ കൂടി വരുന്നതിനനുസരിച്ചും പ്രത്യേകിച്ച് മാർക്കോയും മറ്റു നിർമ്മാണ ഉത്തരവാദിത്തങ്ങളും എന്റെ മാനസികാരോഗ്യത്തെ സാരമായി ബാധിച്ചു. എന്റെ പ്രൊഫഷണൽ ജീവിതത്തിലെ സമ്മർദ്ദങ്ങൾക്കൊപ്പം ഈ ഉത്തരവാദിത്തങ്ങളും ഒരുമിച്ച് കൊണ്ടുപോവുക എന്നത് വളരെ വലിയ കാര്യമാണ്. എന്റെയും എന്റെ കുടുംബത്തിന്റെയും ക്ഷേമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. എനിക്ക് ലഭിച്ച ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ ഞാൻ എല്ലായ്പ്പോഴും എന്റെ പരമാവധി നൽകിയിട്ടുണ്ടെങ്കിലും വർദ്ധിച്ചു വരുന്ന പ്രതിബദ്ധതകൾ കണക്കിലെടുക്കുമ്പോൾ എനിക്ക് എന്റെ കടമകൾ നല്ലതുപോലെ നിറവേറ്റാൻ കഴിഞ്ഞേക്കില്ലെന്ന് ഞാൻ തന്നെ തിരിച്ചറിഞ്ഞു. വളരെ വിഷമത്തോടെ കൂടിയാണ് ഞാൻ രാജി സമർപ്പിക്കുന്നത്. എന്നിരുന്നാലും സുഗമമായ പരിവർത്തനം ഉറപ്പാക്കിക്കൊണ്ട് ഒരു പുതിയ അംഗത്തെ നിയമിക്കുന്നത് വരെ ഞാൻ സേവനം തുടരും. എന്റെ ഭരണകാലത്ത് എനിക്ക് ലഭിച്ച വിശ്വാസത്തിനും പിന്തുണയ്ക്കും ഞാൻ വളരെയധികം നന്ദിയുള്ളവനാണ്. ഈ റോളിന്റെ ഉത്തരവാദിത്തങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എന്റെ പിൻഗാമിക്ക് എല്ലാ വിജയവും നേരുന്നു. നിങ്ങൾ എല്ലാവരും എന്നെ മനസ്സിലാക്കിയതിനും തുടർച്ചയായി പിന്തുണ നൽകിയതിനും ആത്മാർത്ഥമായി നന്ദി, unni mukundan എന്നാണ് നടൻ കുറിച്ചത്. അതേസമയം മാർക്കോ എന്ന ചിത്രമാണ് നടന്റേതായി പുറത്തെത്തിയത്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച ഹനീഫ് അദേനി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രം മാർക്കോ ലോകമാകെ തരംഗമായിരിക്കുകയാണ്. ഹെവി മാസ് വയലൻസ് മൂവി എന്നാണ് ഏവരും ചിത്രത്തെ വാഴ്ത്തുന്നത്. സിനിമയുടെ രണ്ടാം ഭാഗമായി എത്താനിരിക്കുന്ന മാർക്കോ ടൂവിൽ തമിഴ് സൂപ്പർ താരം ചിയാൻ വിക്രം വില്ലനായി എത്തുന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു.